എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
Action Council of State Employees and ടീച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കൊടുങ്ങല്ലൂർ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രകടനം നടന്നു. എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഒ.പി.ബി. ജോയ് ഉദ്ഘാടനം ചെയ്തു. എഫ്എസ്ഇടിഒ താലൂക്ക് ചെയർമാൻ പി.സി. സിംല ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കെജിഒഎ ഏരിയ സെക്രട്ടറി കെ.എസ്. രാംദാസ്, കെജിസിടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം രമണി teacher, NGO union area secretary A S. Sumesh, president P A. Muhammad Rafi, joint സെക്രട്ടറിമാരായ പി.എസ്. പ്രേംദാസ്, കെ.ആർ. ഷാബിമോൻ, വൈസ് പ്രസിഡന്റുമാരായ പി.എ. പ്രവീൺദാസ്, പി.വി. സുനിൽകുമാർ, കെഎസ്ടിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സിജി സി. പോൾസൺ, കൊടുങ്ങല്ലൂർ ഉപജില്ലാ secretary Akhilesh master, president Shine master, Ajitha Padaril, P M. Mohanraj, Smitha Anilkumar, Hibi Ashokan എന്നിവർ നേതൃത്വം നൽകി.
മറ്റു ജില്ലകളിൽ, ജില്ലാ കേന്ദ്രങ്ങളിലും അതുപോലെ താലൂക്ക് കേന്ദ്രങ്ങളിലും ഇതുപോലെ മാർച്ചും യോഗവും നടക്കുക.
തിമിരം മൂത്ത് കേരളത്തെ തച്ചു തകർക്കാൻ.
നമ്മൾ ഈ പരിപാടിയിൽ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ശമ്പള പരിഷ്കരണവും ക്ഷാമബത്തയും നമ്മുടെ സിവിൽ സർവീസുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്, ആദ്യ ഗവൺമെന്റ് 2016-ന്റെ തുടർച്ചയായി സേവന മേഖലയെ പരമാവധി വികസിപ്പിച്ചുകൊണ്ട് അതിന്റെ നേട്ടങ്ങളെ, ഗവൺമെന്റിന്റെ നേട്ടങ്ങളെ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുക എന്ന് വളരെ വിശദമായി തന്നെ പരിശോധിച്ചുകൊണ്ടാണ് നയങ്ങൾ നടപ്പിലാക്കുന്നത്. തങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ, തങ്ങൾ മത്സരിക്കുമ്പോൾ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു വെക്കുന്ന പ്രകടന പത്രിക, ആ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അക്കമിട്ടുകൊണ്ട് ഒന്നൊന്നായി ഞങ്ങൾ എന്തൊക്കെ എത്ര ശതമാനം എത്ര വീതം ചെയ്തു എന്നും ഇനി എന്തൊക്കെ ചെയ്യാനുണ്ടെന്നും പരിശോധിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുന്ന ഒരു സർക്കാർ ഒരു പക്ഷേ ഈ ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും അത്തരമൊരു ഭരണകൂടം അതിന്റെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു, എന്തൊക്കെ ചെയ്തു എന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുന്നത്. അത്തരത്തിൽ ഓരോ വർഷവും ഓരോ വർഷവും ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നും എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു എന്നതിന്റെ എത്ര ശതമാനം പൂർത്തീകരിച്ചുവെന്നും ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ കേരള ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.